NEET ചോദ്യപേപ്പറിലെ വിവാദ ചോദ്യത്തിൽ സുപ്രീംകോടതി തീർപ്പുണ്ടാക്കിയതോടെ റാങ്ക് പട്ടികയിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. റാങ്ക് പട്ടിക രണ്ട് ദിവസത്തിനുള്ളിൽ പ്രസിദ്ധീകരിക്കും. പരീക്ഷയിലെ പത്തൊൻപതാം ചോദ്യത്തിന് രണ്ട് ഓപ്ഷനുകൾ ശരിയുത്തരമായി കണക്കാക്കി മാർക്ക് നൽകിയ നടപടി കഴിഞ്ഞ ദിവസം സുപ്രീംകോടതി തിരുത്തിയിരുന്നു. ഇതോടെ നാൽപ്പത്തിനാല് പേർക്കാണ് ഒന്നാം റാങ്ക് നഷ്ടപ്പെടുന്നത്. പുതിയ പട്ടികയിൽ ഒന്നാം റാങ്ക് ജേതാക്കൾ പതിനേഴ് പേരായി കുറയുമെന്നാണ് സൂചന. ആദ്യ പട്ടികയിൽ അറുപത്തിയേഴ് പേർക്കാണ് ഒന്നാം റാങ്ക് ലഭിച്ചത്. ഗ്രേസ് മാർക്ക് ലഭിച്ചവർക്ക് വീണ്ടും പരീക്ഷ നിശ്ചയിച്ചതോടെ ആറ് പേർ നേരത്തെ ഒഴിവായിരുന്നു. നാൽപ്പത്തിനാല് പേരുടെ മാർക്ക് എഴുന്നൂറ്റി ഇരുപതിൽ നിന്ന് എഴുന്നൂറ്റി പതിനഞ്ചായി കുറയും. എഴുന്നൂറ്റി ഇരുപതിനു പിന്നിൽ എഴുന്നൂറ്റി പതിനാറ് മാർക്ക് നേടിയ എഴുപത് വിദ്യാർത്ഥികളുണ്ട്. ഫലത്തിൽ ആദ്യ പട്ടികയിൽ ഒന്നാം റാങ്കുകാരായിരുന്ന നാൽപ്പത്തിനാല് പേർക്ക് എൺപത്തിയെട്ട് മുതലുള്ള റാങ്കുകളാകും ലഭിക്കുക. നാല് ലക്ഷത്തി ഇരുപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് വിദ്യാർത്ഥികൾക്കാണ് അഞ്ച് മാർക്ക് വീതം നഷ്ടപ്പെടുന്നത്. പത്തൊൻപതാം ചോദ്യത്തിന് ഉത്തരമായി രണ്ട്, നാല് ഓപ്ഷനുകൾ എഴുതിയവർക്ക് ദേശീയ പരീക്ഷാ ഏജൻസി നാല് മാർക്ക് നൽകിയിരുന്നു. സുപ്രീംകോടതി നിർദ്ദേശത്തിൽ ചോദ്യം പരിശോധിച്ച ഡൽഹി I I T നാലാം ഓപ്ഷനാണ് ശരിയെന്ന് റിപ്പോർട്ട് നൽകി. രണ്ടാം ഓപ്ഷൻ തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്ക് നൽകിയ നാല് മാർക്ക് പോകും. തെറ്റ് ഉത്തരത്തിന് നെഗറ്റീവ് മാർക്കുമുണ്ടാകും. ഇതോടെ അഞ്ചു മാർക്കിന്റെ കുറവും ഫലത്തിലുണ്ടാകും. National desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.